വയനാട് സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ കേരളക്കര. ഇന്നലെ രാത്രി മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി നടന്ന 3 ഉരുൾപൊട്ടലുകളിൽ ഈ നിമിഷം വരെ 63 മരണമാണ് സ്ഥിരീകരിച്ചത്. നൂറുകണക്കിന് പേരെയാണ് കാണാതായത്. മരണസംഖ്യ ഇനിയും ഉയരും. ചാലിയാർ പുഴയിലൂടെ ഒഴുകി മലപ്പുറം ജില്ലയിൽ വരെ ചേതനയറ്റ ശരീരങ്ങളെത്തുന്ന മരവിച്ച കാഴ്ചയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉറ്റവരെ തെരഞ്ഞ് കരഞ്ഞുകൊണ്ട് ആശുപത്രി കയറി ഇറങ്ങുന്നവരും കണ്ണീർ കാഴ്ചയാണ്. ഏകദേശം 2 ദിവസമായി ഇവിടെ ഓറഞ്ച് അലർട്ടായിരുന്നു. ആരും അത്ര ഗൗരവത്തിലെടുത്തില്ല. ആരെയും മാറ്റിപ്പാർപ്പിക്കുകയുമുണ്ടായില്ല. വെള്ളച്ചാൽ പോലുമില്ലാത്ത ഇങ്ങനെയൊരു പ്രദേശത്ത് ഇത്തരമൊരു ദുരന്തം ആദ്യമായിട്ടാണെന്ന് ഞെട്ടൽ മാറാതെ രക്ഷപ്പെട്ട നാട്ടുകാർ പറയുന്നു. മരണത്തിൽ നിന്നും നിമിഷ നേരം കൊണ്ട് രക്ഷപ്പെട്ട ഒരു യുവതിയുടെ വാക്കുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. ഉറങ്ങാൻ കിടന്ന 2 മണിക്കൂറിന് ശേഷം ഏകദേശം 12 മണിയൊക്കെ ആയി കാണും. വലിയ ശബ്ദം കേട്ട് പിടഞ്ഞെണീറ്റ് ഓടി അടുക്കള വാതിൽ തുറന്നപ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം വരുന്നു. വാതിലടച്ച് മക്കളെയൊക്കെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്ക് വെള്ളം വന്ന് ഇടിച്ചുപോയി. മക്കളൊക്കെ കയ്യിൽ നിന്ന് പോയി. ഞങ്ങളെല്ലാവരും വെള്ളത്തിനടിയിൽ പോയി പൊന്തി. പിന്നെ കുട്ടികളെയെല്ലാം പിടിച്ചു. ഇരുട്ടല്ലേ, ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അയലത്തെ വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറി. മോളുടെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുണിയൊക്കെ വെച്ച് കെട്ടി നിൽക്കുമ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടൽ. മക്കളെയൊക്കെ ബർത്തിലും കട്ടിലിലുമൊക്കെ കയറ്റി. ഞങ്ങളുടെ ഫാമിലി മൊത്തം രക്ഷപ്പെട്ടു. പക്ഷേ ആ വീട്ടിലുണ്ടായിരുന്ന 5 പേരെ കാണാനില്ല. ചികിത്സയിലുള്ള യുവതി വേദനയോടെ പറയുന്നു.